AGAMAM MEDIAയുടെ ദർപ്പണത്തിലേക്ക് മാന്യ ശ്രോതാക്കൾക്ക് സ്വാഗതം. പ്രശസ്തയായൊരു സിനിമാ നടിയുടെ പീഡന സംബന്ധമായ വാർത്തയും അനുബന്ധമായ കോടതി വിധിയും ഇപ്പോൾ പരസ്യമായ വിചാരണയ്ക്ക് അഭിപ്രായ പ്രകടനങ്ങൾക്ക് വിഷയീഭവിക്കുകയുണ്ടായി. നീണ്ട എട്ടര വർഷത്തിന് ശേഷമാണ് വിചാരണയുടെ കോടതി പ്രത്യാ പ്രത്യാക്രമണം, കോടതിയുടെ വീക്ഷണം പുറത്തു വന്നത്. ആ പീഡനം എല്ലാ മലയാളികളെയും വേദനിപ്പിച്ച കാര്യമാണ്. നടി മാത്രമല്ല, ഏറ്റവും ഹീനമായി പ്രവൃത്തി ചെയ്യുന്നവർ പോലെ ആണെങ്കിലും ഒരു സ്ത്രീയെ പീഡിപ്പിക്കുക എന്നുള്ളത് ഒരു കാലത്തും അംഗീകരിക്കാൻ പറ്റിയ ഒരു രീതിയല്ല. അങ്ങനെ കോടതി ആറ് കുറ്റക്കാരെ കണ്ടെത്തി അതിന്റെ പ്രഖ്യാപനം നടത്തി. പന്ത്രണ്ടാം തീയതി അതിന്റെ വിധി അല്ലെങ്കിൽ എന്തായിരിക്കും വിധി എന്നും കോടതി പ്രഖ്യാപിക്കുകയുണ്ടായി. ഇത് സംബന്ധിച്ച് നാല് പേരെ ഗൂഢാലോചന ചെയ്തതിന്റെ പേരിൽ വെറുതെ വിട്ടത് മാധ്യമ പ്രവർത്തകർക്കും ദിലീപിന്റെ ശത്രുക്കൾക്കും ഒട്ടും ദഹിച്ച കാര്യമല്ല. പണവും സ്വാധീനവും ഉപയോഗിച്ച് കോടതിയെ വിലക്കെടുക്കുകയാണെന്ന് വരെ ഭാഗ്യലക്ഷ്മി പ്രവൃത്തികൾ പ്രഖ്യാപിക്കുകയുണ്ടായി. അതിനകത്ത് രണ്ട് ഗുരുതരമായ അപകടം പതിയിരിക്കുന്നുണ്ട്. ഒന്നാമത്, കോടതിയിലെ നടപടികൾ നീതിരഹിതമാണെന്ന പ്രഖ്യാപനം, അവർ സത്യസന്ധമായ വിധി പ്രഖ്യാപിച്ചില്ല എന്നതാണ്. അനുബന്ധമായിട്ട് കോടതി വിധി പ്രഖ്യാപിച്ചത് ഒരു വനിതാ ജഡ്ജിയാണ്, സെഷൻസ് ജഡ്ജി. ആ മാന്യ സ്ത്രീ നിഷ്പക്ഷമായ നിലപാടെടുക്കുന്ന ഒരു ജഡ്ജിയാണെന്നുള്ളത് പരക്കെ അംഗീകരിക്കപ്പെട്ട കാര്യമാണ്. അതിന് കാശ് വാങ്ങിയെന്ന് ഭാഗ്യലക്ഷ്മിയെ പോലെയുള്ളവർ പരോക്ഷമായി പറയുകയാണ്. കോടതിയുടെ നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ പൂർണ്ണമായതിന്റെ വിധി പ്രഖ്യാപനം സംഭവിച്ചില്ലെങ്കിലും പ്രോസിക്യൂഷൻ ദിലീപ് അടക്കമുള്ളവർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തുന്നതിൽ പരാജയപ്പെട്ടു എന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോ ഇവർക്ക് ദിലീപിനെ കുറ്റക്കാരനായി പ്രഖ്യാപിക്കാത്ത കാലത്തോളം കുറ്റം ചെയ്തവരുടെ ശിക്ഷ പോലും സ്വീകാര്യമല്ലെന്നർത്ഥം. കുറ്റം ചെയ്തവരെ ശിക്ഷിച്ചല്ലോ, അല്ലെങ്കിൽ അതിന്റെ കുറ്റക്കാരാണെന്ന് പ്രഖ്യാപിച്ചല്ലോ. അതിൽ സംതൃപ്തരായി തീരേണ്ട ഒരു കൂട്ടം മാധ്യമ പ്രവർത്തകർ ദിലീപിനെതിരെ ഇങ്ങനെ പ്രാരാക്രമണ ശരങ്ങൾ എയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്തും ചെയ്യാൻ പാടില്ലാത്ത കാര്യം, കോടതിയോടുള്ള അവഹേളന. അത് മാത്രമല്ല, ദിലീപിനോടുള്ള വൈരാഗ്യം തീർക്കൽ. ഇതൊരിക്കലും മാധ്യമ പ്രവർത്തകരോ ശത്രുക്കളോ പോലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. അദ്ദേഹം തെറ്റ് ചെയ്താണോ ഇല്ലയോ നമുക്കറിയാൻ പാടില്ല, അതിന് വിധി പ്രഖ്യാപിക്കുവാൻ നമുക്കാർക്കും സാധ്യവുമല്ല. പക്ഷെ കോടതിയുടെ നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ വിചാരണ ചെയ്തപ്പോൾ അതിനാവശ്യമായ തെറ്റുകൾ, ഗൂഢാലോചനയുടെ പ്രതിഫലനങ്ങൾ കണ്ടെത്തിയില്ലെന്ന് പറയുന്നത് എങ്ങനെ അബദ്ധമാകും? പൊതുജനങ്ങൾ എല്ലാം കഴുതയാണെന്നാണ് മാധ്യമപ്രവർത്തകരുടെ ധാരണ. മുൻനിര മാധ്യമപ്രവർത്തകർ മാത്രം ബുദ്ധിശാലികളും നമ്മെ പോലെയുള്ള വിവരശേ വിവരക്കെട്ടവരാണെന്നുമാണ് ഈ മാധ്യമത്തിലിരുന്ന് ഓരോരുത്തർ ഘോരഘോരം ഇങ്ങനെ അഭിപ്രായങ്ങളും വിധി പ്രഖ്യാപനം നടത്തുമ്പോൾ സാധാരണക്കാരന് ഉണ്ടാകുന്ന ഒരു തോന്നൽ എന്ന് മാത്രമാണ് പറയുന്നത്. ദിലീപിന് കടുത്ത ശിക്ഷ ഉണ്ടായെന്ന കാര്യം അവർ വിസ്മരിക്കുകയാണ്. എട്ടര വർഷം എൺപത്തിനാല് ദിവസം ജയിലിലായിരുന്നു അദ്ദേഹം. അതിനുശേഷവും ഇപ്പോഴും ജയിലിലാണ്. എന്ന് പറഞ്ഞാൽ അത്രമാത്രം അദ്ദേഹം പീഡിപ്പിക്കപ്പെട്ടു. അയാളുടെ തൊഴിലിനെ ഗുരുതരമായി ബാധിച്ചു, സമ്പത്തിനെ വളരെയധികം ബാധിച്ചു, അനേകം മിത്രങ്ങൾ ശത്രുക്കളായി, കുടുംബപരമായ വിഷയങ്ങൾ നേരിട്ടു. ഇതൊക്കെ ഒരു ശിക്ഷയല്ലേ? അഥവാ അദ്ദേഹം തെറ്റി ഗൂഢാലോചന ചെയ്തെങ്കിലും എട്ടര വർഷം ഈ ഗുരുതരമായ ശിക്ഷണ നടപടിയിലൂടെ അദ്ദേഹം കടന്നു പോയത് തന്നെ ഒരു ശിക്ഷണമാണെന്ന് പറഞ്ഞുകൂടെ? അല്ല, അദ്ദേഹത്തെ തൂക്കിക്കൊല്ലണം, അല്ലെങ്കിൽ ജീവപര്യന്തം ശിക്ഷ അദ്ദേഹത്തിന് വിധിക്കണം. ഇനി ഈ കുറ്റം ചെയ്തവർ പൾസർ സുനി പോലും വിമോചിതനായി പുറത്തു വന്നാലും അവർക്ക് പ്രയാസമില്ല. ദിലീപ് ശിക്ഷിക്കപ്പെടണം.
അപ്പോൾ ഇവിടെ കുറെ ആളുകൾ, ഭാഗ്യലക്ഷ്മിയെ പോലുള്ള ആളുകൾ മഹാജഡ്ജിയായിട്ട് സുപ്രീം കോടതി ജഡ്ജിയുടെ പദവിയിലേക്ക് അവരോ സ്വയം അവരോധിക്കുന്ന കാഴ്ച വേദനിപ്പിക്കുന്ന കാര്യമാണ്. കോടതിയെ അംഗീകരിക്കാൻ, സത്യമെന്താണെന്ന് തിരിച്ചറിയാൻ, അഥവാ സത്യം തിരിച്ചറിഞ്ഞില്ലെങ്കിലും സത്യം കണ്ടെത്താൻ ഏതെങ്കിലും മാർഗമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മേലിലുള്ള കോടതിയെ സമീപിച്ച് വീണ്ടും വിചാരണയ്ക്ക് വിധേയമായി വിധേയനായി അദ്ദേഹത്തെ ശിക്ഷിക്കാൻ കഴിഞ്ഞാൽ നടക്കട്ടെ. ഇതൊന്നുമില്ലാതെ പരസ്യമായിരുന്നു കൊണ്ട് അല്ലെങ്കിൽ പരസ്യ ആ സദസ്സുകളിലും മാധ്യമത്തിന്റെ മുമ്പാകെ ഏതോ മഹാജഡ്ജിയാണ് എന്ന ഭാവത്തിൽ പ്രഖ്യാപനം നടത്തുന്ന മാധ്യമ പ്രവർത്തകരൊക്കെ സഹതാപമർഹിക്കുന്നു. നിങ്ങൾ സത്യസന്ധരല്ല, നിങ്ങളെ വ്യാജന്മാരെന്ന് പറയേണ്ടിയിരിക്കുന്നു. കുറ്റം ചെയ്യാത്തവരെ കുറ്റക്കാരാക്കുന്ന ശീല രീതികൾ മാധ്യമം ഇപ്പോൾ ചെയ്തു വരുന്നുണ്ട്. കാശ് വാങ്ങിയോ അല്ലാതെയോ ഇത്തര ഇത്തരത്തിലുള്ള മ്ലേച്ഛമായ പ്രവൃത്തികൾ ചെയ്യുന്നത് മാധ്യമ പ്രവർത്തകർക്കോ രാഷ്ട്രീയക്കാർക്കോ ഭൂഷണമല്ലെന്ന് പറയുവാൻ സധൈര്യം ഞങ്ങൾ തയ്യാറാകുകയാണ്. മാധ്യമത്തിന്റെ ഏതെങ്കിലും അംശം ഉള്ളവർ ഇതുപോലെയുള്ള വാർത്തകൾ പടച്ചുവിടരുതെന്നും ആഗമ മീഡിയയെ പോലുള്ള ചെറിയ പത്രപ്രവർത്തനങ്ങൾ വഴി ഞങ്ങൾ സത്യമായ കാര്യങ്ങൾ തുറന്നു പറയുവാൻ, ഉച്ചൈസ്വരം ഘോഷിക്കുവാൻ മടി കാണിക്കുന്നില്ല എന്നും പറയുകയാണ്. ആഗമത്തിന്റെ മാന്യ ശ്രോതാക്കൾക്ക് ഞങ്ങളുടെ കൃതാർത്ഥ അറിയിക്കുന്നു. ഒപ്പം നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനും സാദരം ക്ഷണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇപ്പോൾ അവസാനിപ്പിക്കുന്നു.